ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളുടെ അവിടുത്തെ അവിടുത്തോട് സലാം പറയുന്ന പറയുന്ന അവിടുത്തെ ഓരോ പോരിശകൾ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞ് എണ്ണിപ്പറഞ്ഞ് ഓരോ ഗുണഗണങ്ങൾ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞ് എണ്ണിപ്പറഞ്ഞ് അവിടുത്തോട് സലാം പറയുന്ന സലാം ബൈത്ത് കൊണ്ടാണ് നമ്മുടെ എല്ലാ പരിപാടികളും നമ്മൾ ആരംഭിക്കാറുള്ളത്.
അവിടുത്തെ അവിടുത്തോട് സലാം പറയുന്ന അവിടുത്തെ ഓരോ പോരിശകൾ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞ്, ഓരോ ഗുണഗണങ്ങൾ ഇങ്ങനെ എണ്ണിപ്പറഞ്ഞ് അവിടുത്തോട് സലാം പറയുന്ന സലാം ബൈത്ത് കൊണ്ടാണ് നമ്മുടെ എല്ലാ പരിപാടികളും നമ്മൾ ആരംഭിക്കാറുള്ളത്. അവിടുത്തെ ഓരോ ഗുണങ്ങൾ ഇങ്ങനെ എണ്ണി അതിൽ പറയുമ്പോൾ,
അവിടുത്തെ അവിടുത്തെ ഓരോ ഗുണങ്ങൾ ഇങ്ങനെ എണ്ണി അതിൽ പറയുമ്പോൾ അതിൽ പറയുമ്പോൾ ഓരോ ക്വാളിറ്റി നമ്മൾ ഓരോ സലാം പറയുമ്പോഴും അവിടുത്തെ ഓരോ ക്വാളിറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സലാം പറയുന്നത് സലാം പറയുന്നത് അപ്പൊ അതിന് പല ലക്ഷ്യങ്ങളുമുണ്ട്.
ഓരോ ക്വാളിറ്റി നമ്മൾ ഓരോ സലാം പറയുമ്പോഴും അവിടുത്തെ ഓരോ ക്വാളിറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് സലാം പറയുന്നത്. അപ്പം അതിന് പല ലക്ഷ്യങ്ങളുമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം, എന്ത് ക്വാളിറ്റിയാണോ അവിടുത്തെ നാം പ്രത്യേകമായിട്ട് പറയുന്നത്, ആ ക്വാളിറ്റിയിൽ ഒരു ചെറിയ അംശം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് എത്രയാണോ കിട്ടാൻ അതിൽ യോഗ്യതയുള്ളത്, ആ ഒരു ചെറിയ അംശം അത് തന്നുകൊണ്ട് സാധുക്കളായ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന ഒരു ചിന്ത കൂടെ ഈ സലാം ബൈത്തിൽ ഉണ്ട്.
അതിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം, എന്ത് ക്വാളിറ്റിയാണോ അവിടുത്തെ നാം പ്രത്യേകമായിട്ട് പറയുന്നത്, ആ ക്വാളിറ്റിയിൽ ഒരു ചെറിയ അംശം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് എത്രയാണോ കിട്ടാൻ യോഗ്യതയുള്ളത്, ആ ഒരു ചെറിയ അംശം അത് തന്നുകൊണ്ട് സാധുക്കളായ ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന ഒരു ചിന്ത കൂടെ ഈ സലാം ബൈത്തിൽ ഉണ്ട് ഉണ്ട് അവിടത്തോട് സലാം പറയാനുള്ള യോഗ്യത യഥാർത്ഥത്തിൽ സാധുക്കളായ നമുക്ക് ഇല്ല നമുക്ക് ഇല്ല.
അവിടുത്തോട് സലാം പറയാനുള്ള യോഗ്യത യഥാർത്ഥത്തിൽ സാധുക്കളായ നമുക്ക് ഇല്ല. ഒരു പ്രധാനമന്ത്രിയോട് നേരിട്ട് പോയി ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ ഏത് രാജ്യമാണെങ്കിലും ഒരുപക്ഷെ അത് സാധാരണക്കാരനായ ഒരു പൗരന് പെട്ടെന്ന് സാധിക്കില്ല.
ഒരു പ്രധാനമന്ത്രിയോട് നേരിട്ട് പോയി ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ ഏത് രാജ്യമാണെങ്കിലും ഒരുപക്ഷെ സാധാരണക്കാരനായ ഒരു പൗരന് പെട്ടെന്ന് സാധിക്കില്ല.
അതിനതിൻ്റെതായ കുറേ പ്രൊസീജിയർ ഉണ്ടാകും.
അതിനതിൻ്റെതായ കുറെ പ്രൊസീജിയർ ഉണ്ടാകും.
ഒരു മുഖ്യമന്ത്രിയോട് പെട്ടെന്ന് കയറി ചെന്ന് ഒരു സംഭാഷണം നടത്താൻ, കൈ കൊടുക്കാനും സംസാരിക്കാനും പറ്റില്ല.
ഒരു മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രിയോട് പെട്ടെന്ന് കയറി ചെന്ന് ഒരു സംഭാഷണം നടത്താൻ കൈ കൊടുക്കാനും സംസാരിക്കാനും പറ്റില്ല.
അതിന് കുറേ പ്രൊസീജിയർ ഉണ്ടാവും.
അതിന് കുറെ പ്രൊസീജിയർ ഉണ്ടാവും പ്രൊസീജിയർ ഉണ്ടാവും.
അള്ളാന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ തങ്ങൾ റഹ്മത്തുല്ലിൽ ആലമീനാണ്.
അള്ളാന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ തങ്ങൾ റഹ്മത്തുൽ ആലമീനാണ്.
ഈ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും കാരുണ്യമായിട്ട് വന്നവരാണ്.
ഈ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും കാരുണ്യമായിട്ട് വന്നവരാണ് വന്നവർ അവിടുത്തെ ആ കാരുണ്യത്തിന്റെ ഭാഗമാണ് ഭാഗമാണ്
അവിടുത്തെ ആ കാരുണ്യത്തിൻ്റെ ഭാഗമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് സലാം പറയാൻ സാധിക്കും എന്നുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് സലാം പറയാൻ സാധിക്കും എന്നുള്ളത് മാത്രമല്ല മാത്രമല്ല പല ആളുകൾക്കും അവിടുത്തെ സലാം തിരിച്ചു കിട്ടുകയും ചില ആളുകളോട് അവിടുന്ന് ഇങ്ങോട്ട് സലാം പറയുകയും ചെയ്യുന്ന ഔ മനാമൻ ധാരാളം അനുഭവങ്ങൾ ഗ്രന്ഥങ്ങളിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, പല ആളുകൾക്കും അവിടുത്തെ സലാം തിരിച്ചു കിട്ടുകയും ചില ആളുകളോട് അവിടുന്ന് ഇങ്ങോട്ട് സലാം പറയുകയും ചെയ്യുന്ന യഖ്ലത്തൻ ഔ മനാമൻ ധാരാളം അനുഭവങ്ങൾ ഗ്രന്ഥങ്ങളിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അവിടുത്തെ ഒരു പ്രത്യേകമായ ആ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണ്.
അപ്പൊ അത് അവിടുത്തെ ഒരു പ്രത്യേകമായ ആ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണ്.
അതായത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭൗതികമായി ഈ ലോകത്ത് ജീവിച്ച് വലിയ മാതൃക കാണിച്ച മഹാനായ മഹാനരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇന്നും സാധുക്കളായ നമ്മുടെ സലാം കേൾക്കുകയും ആ സലാമിന് പ്രത്യുത്തരം ചെയ്യുകയും ചെയ്യുന്നവരാണ് എന്ന് അള്ളാഹു പ്രത്യേകമായി പറയപ്പെട്ടതുകൊണ്ട് നമ്മുടെ സലാം അത് പാട്ടിലൂടെ പറഞ്ഞാലും സ്വലാത്തുൽ ഹുളൂറിലൂടെ പറഞ്ഞാലും അല്ലാതെ പറഞ്ഞാലും അത് അള്ളാഹിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കും.
അതായത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭൗതികമായി ലോകത്ത് ജീവിച്ച് വലിയ മാതൃക കാണിച്ച മഹാനായ മഹാനരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇന്നും സാധുക്കളായ നമ്മുടെ സലാം കേൾക്കുകയും ആ സലാമിന് പ്രത്യുത്തരം ചെയ്യുകയും ചെയ്യുന്നവരാണ് എന്ന് അള്ളാഹു പ്രത്യേകമായി പറയപ്പെട്ടതുകൊണ്ട് നമ്മുടെ സലാം അത് പാട്ടിലൂടെ പറഞ്ഞാലും സ്വലാത്തുൽ ഹുദൂറിലൂടെ പറഞ്ഞാലും അല്ലാതെ പറഞ്ഞാലും അത് അള്ളാഹിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കും.
കാരണം അവിടുന്ന് എങ്ങനെയാണോ നമ്മൾ സലാം പറഞ്ഞത് അതിനേക്കാളും നല്ല രീതിയിൽ സലാം തിരിച്ച് ഇങ്ങോട്ട് തരുന്നവരാണ് എന്ന് അള്ളാഹു പ്രത്യേകമായി ഹബീബിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം അവിടുന്ന് എങ്ങനെയാണോ നമ്മൾ സലാം പറഞ്ഞത് അതിനേക്കാളും നല്ല രീതിയിൽ സലാം തിരിച്ച് ഇങ്ങോട്ട് തരുന്നവരാണ് എന്ന് അള്ളാഹു പ്രത്യേകമായി ഹബീബിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് തന്നെ ഈ സലാം ബൈത്ത് അതിന് ചില പൊരുളുകൾ പലതുമുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ സലാം ബൈത്ത് അതിന് ചില പൊരുളുകൾ പലതുമുണ്ട്.
അതിലൊന്നാണ് ഞാൻ പറഞ്ഞത്, അവിടുത്തെ ഒരു ശ്രദ്ധ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
ഒന്നാണ് ഞാൻ പറഞ്ഞത്, അവിടുത്തെ ഒരു ശ്രദ്ധ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
അള്ളാഹിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചെറിയ മജ്‌ലിസ് ആണെങ്കിലും, ഒരു വീട്ടിലെ വാപ്പയും ഉമ്മയും മക്കളും മാത്രം ഇരുന്ന് ചൊല്ലുന്ന മജ്‌ലിസ് ആണെങ്കിലും, ആ മജ്ലിസ് അവിടെ തീരുമാനിക്കുന്ന ആ ഘട്ടം മുതൽ അള്ളാന്റെ ഹബീബ് അത് അറിയുന്നുണ്ട്.
അള്ളാഹിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചെറിയ മജ്‌ലിസ് ആണെങ്കിലും, ഒരു വീട്ടിലെ വാപ്പയും ഉമ്മയും മക്കളും മാത്രം ഇരുന്ന് ചൊല്ലുന്ന മജ്‌ലിസ് ആണെങ്കിലും ആ മജ്‌ലിസ് അവിടെ തീരുമാനിക്കുന്ന ആ ഘട്ടം മുതൽ അള്ളാന്റെ ഹബീബ് അത് അറിയുന്നുണ്ട്.
അവിടെ വിരിക്കുന്നതും അവിടെ കാഹവ ഉണ്ടാക്കുന്നതും അവിടെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതും അവിടെ ആളുകൾ വരുന്നതും ചൊല്ലുന്നതും അവിടെ ഇരുന്ന് ആ ബുറുദയിൽ അല്ലെങ്കിൽ ആ മൗലിദിൽ ആ മദഹിന്റെ വേദിയിൽ ലയിച്ചുകൊണ്ട് പല നല്ല കാര്യങ്ങളും ചെയ്യുന്നത് എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയും.
അവിടെ വിരിക്കുന്നതും അവിടെ കാവ ഉണ്ടാക്കുന്നതും അവിടെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതും അവിടെ ആളുകൾ വരുന്നതും ചൊല്ലുന്നതും അവിടെ ഇരുന്ന് ആ ബുറുദയിൽ അല്ലെങ്കിൽ ആ മൗലിദിൽ ആ മദഹിന്റെ വേദിയിൽ ലയിച്ചുകൊണ്ട് പല നല്ല കാര്യങ്ങളും ചെയ്യുന്നത് എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയും.
അവിടത്തേക്കതെല്ലാം അറിയുവാനും ഓരോരുത്തരും ഏതൊക്കെ തരത്തിലുള്ള ഇഖ്ലാസ് കൊണ്ടാണ് അവിടെ ഉള്ളത് എന്നുള്ള കാര്യമൊക്കെ തിരിച്ചറിയാൻ അള്ളാന്റെ ഹബീബിന് സാധിക്കും.
അവിടത്തേക്ക് അതെല്ലാം അറിയുവാനും ഓരോരുത്തരും ഏതൊക്കെ തരത്തിലുള്ള ഇഖ്ലാസ് കൊണ്ടാണ് അവിടെ ഉള്ളത് എന്നുള്ള കാര്യമൊക്കെ തിരിച്ചറിയാൻ അള്ളാന്റെ ഹബീബിന് സാധിക്കും.
അതുകൊണ്ടാണ് നമ്മുടെ മജ്ലിസിൽ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് നമ്മുടെ മജ്ലിസിൽ ഒരാളും ഫോൺ എടുത്ത് ആ ഫോണിൽ പ്രത്യേകമായി ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാറില്ല.
അതുകൊണ്ടാണ് നമ്മുടെ മജ്‌ലിസിൽ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് നമ്മുടെ മജ്‌ലിസിൽ ഒരാളും ഫോൺ എടുത്ത് ആ ഫോണിൽ പ്രത്യേകമായി ഓരോ കാര്യങ്ങളും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാറില്ല.
ഒരാളും എത്ര നേരം നീണ്ട്, നമ്മൾ പലപ്പോഴും ആറ് മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന മജ്ലിസ് അടക്കം പലതരത്തിലുള്ള ബുറുദ അല്ലാത്ത മജ്ലിസുകൾ ഇതേ സ്ഥലത്ത് വെച്ച് നടത്തിയിട്ടുണ്ട്.
ഒരാൾ എത്ര നേരം നീണ്ട്, നമ്മൾ പലപ്പോഴും ആറ് മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന മജ്‌ലിസ് അടക്കം പലതരത്തിലുള്ള ബുറുദ അല്ലാത്ത മജ്‌ലിസുകൾ ഇതേ സ്ഥലത്ത് വെച്ച് നടത്തിയിട്ടുണ്ട്.
അതാത് അതിലങ്ങോട്ട് ലയിച്ചിരിക്കുക എന്നതല്ലാതെ അതിനിടയിൽ അത് നമ്മുടെ ഏതൊരു മജ്ലിസിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്.
അതാ അതിലങ്ങോട്ട് ലയിച്ചിരിക്കുക എന്നതല്ലാതെ അതിനിടയിൽ അത് നമ്മുടെ ഏതൊരു മജ്‌ലിസിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്.
കാരണം അള്ളാഹിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുമ്പോൾ, അവിടുത്തെ സലാം ബൈത്ത് ചൊല്ലുമ്പോൾ, അവിടുത്തെ മൗലിദ് ചൊല്ലുമ്പോൾ, ബുറുദ ചൊല്ലുമ്പോൾ, അവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആളുകളോട് സംസാരവും മറ്റു കാര്യങ്ങളുമായിട്ടിരിക്കുമ്പോൾ അത് അള്ളാഹിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ അവിടുന്ന് ഈ മജ്ലിസിനെ നോക്കിക്കാണുമ്പോൾ എൻ്റെ മജ്ലിസിൽ വന്ന് അയാൾ ഞാനല്ലാത്ത മറ്റുള്ള ദിക്റിൽ മുഴ മുഴുകിയിരിക്കുകയാണ് എന്ന് അവിടത്തേക്ക് തിരിച്ചറിയാൻ സാധിക്കും.
കാരണം അള്ളാന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുമ്പോൾ, അവിടുത്തെ സലാം ബൈത്ത് ചൊല്ലുമ്പോൾ, അവിടുത്തെ മൗലിദ് ചൊല്ലുമ്പോൾ, ബുർദ ചൊല്ലുമ്പോൾ, അവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആളുകളോട് സംസാരവും മറ്റു കാര്യങ്ങളുമായിട്ടിരിക്കുമ്പോൾ അത് അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ അവിടുന്ന് ഈ മജ്‌ലിസിനെ നോക്കിക്കാണുമ്പോൾ എന്റെ മജ്‌ലിസിൽ വന്ന് അയാൾ ഞാനല്ലാത്ത മറ്റുള്ള ദിക്റിൽ മുഴുകിയിരിക്കുകയാണ് എന്ന് അവിടത്തേക്ക് തിരിച്ചറിയാൻ സാധിക്കും.
നമ്മുടെ ഇഖ്ലാസില്ലായ്മ അള്ളാഹിന്റെ ഹബീബ് അറിയും.
നമ്മുടെ ഇഖ്ലാസില്ലായ്മ അള്ളാന്റെ ഹബീബ് അറിയും.
അപ്പൊ അതുകൊണ്ട് അതൊന്നും ഇല്ലാതെ വേണം നമുക്ക് മജ്ലിസിൽ ഇരിക്കാനായിട്ട്.
അപ്പൊ അതുകൊണ്ട് അതൊന്നും ഇല്ലാതെ വേണം നമുക്ക് മജ്‌ലിസിൽ ഇരിക്കാനായിട്ട്.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ ഔദാര്യം കൊണ്ടാണ് ഹബീബിനെ ഇത്രയും നമുക്ക് അവൈലബിൾ ആക്കി തന്നത്.
അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ ഔദാര്യം കൊണ്ടാണ് ഹബീബിനെ ഇത്രയും നമുക്ക് അവൈലബിൾ ആക്കി തന്നത്.
അതിൻ്റെ ആ ഒരു കാരുണ്യം നമ്മൾ തിരിച്ചറിയണം.
ആ ഒരു കാരുണ്യം നമ്മൾ തിരിച്ചറിയണം.
അതിൽ അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബ് എന്ന് വിളിക്കാനുള്ള ഒരു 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 പ്രത്യക്ഷ തലത്തിലെങ്കിലും അതിന് ആഴത്തിൽ അത് വിളിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്.
അതില് അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബ് എന്ന് വിളിക്കാനുള്ള ഒരു ഒരു പ്രത്യക്ഷ തലത്തിലെങ്കിലും അതിന് ആഴത്തിൽ അത് വിളിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്.
അതിനെക്കുറിച്ചൊക്കെ മഹാന്മാർ ഇമാമിങ്ങളുടെ ചർച്ചയുണ്ട്.
അതിനെക്കുറിച്ചൊക്കെ മഹാന്മാർ ഇമാമിങ്ങളുടെ ചർച്ചയുണ്ട്.
അള്ളാഹ് ഹബീബുല്ലാഹിയാണ്.
അള്ളാഹ് ഹബീബുല്ലാഹിയാണ്.
ചില പണ്ഡിതന്മാർ ഇപ്പോഴും ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ചില പണ്ഡിതന്മാർ ഇപ്പോഴും ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അവർ ദുആ ചെയ്യുമ്പോൾ ഹബീബുല്ലാഹി എന്ന് പറഞ്ഞിട്ട് മാത്രം ഹബീബിന എന്ന് പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഹബീബാക്കിയിട്ടില്ല, ആഗ്രഹിക്കുന്നുണ്ട് ഹബീബാക്കാൻ, അള്ളാഹു ഹബീബ് എന്ന് വിളിക്കാനുള്ള അനുവാദം തന്നതുകൊണ്ട് ഹബീബ് എന്ന് പറയുന്നുണ്ട് എന്നതല്ലാതെ അർത്ഥമാലോചിച്ചുകൊണ്ടാണെങ്കിൽ പ്രധാനമന്ത്രിന്റെ സെക്രട്ടറി ഇന്ത്യ സെക്രട്ടറി ആണെന്ന് എങ്ങനെ പറയാം?
അവർ ദുആ ചെയ്യുമ്പോൾ ഹബീബുല്ലാഹി എന്ന് പറഞ്ഞിട്ട് മാത്രം ഹബീബിന എന്ന് പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഹബീബാക്കിയിട്ടില്ല, ആഗ്രഹിക്കുന്നുണ്ട് ഹബീബാക്കാൻ, അള്ളാഹു ഹബീബ് എന്ന് വിളിക്കാനുള്ള അനുവാദം തന്നതുകൊണ്ട് ഹബീബ് എന്ന് പറയുന്നുണ്ട് എന്നതല്ലാതെ അർത്ഥം ആലോചിച്ചുകൊണ്ടാണെങ്കിൽ പ്രധാനമന്ത്രിന്റെ സെക്രട്ടറി ഇന്ത്യ സെക്രട്ടറി ആണെന്ന് എങ്ങനെ പറയാം?
പ്രധാനമന്ത്രിന്റെ സ്വന്തം ആള് എന്റെയും സ്വന്തം ആളാണെന്ന് എങ്ങനെയാണ് പറയുക?
പ്രധാനമന്ത്രിന്റെ സ്വന്തം ആള് എന്റെയും സ്വന്തം ആളാണെന്ന് എങ്ങനെയാണ് പറയുക?
അതല്ലാതെ പറയാൻ പറ്റില്ലല്ലോ.
അതല്ലാതെ പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ അള്ളാഹുവിന്റെ ഒരു ഔദാര്യം കൊണ്ടാണ് ഹബീബ് എന്നുള്ള പ്രയോഗം നമുക്കും പ്രയോഗിക്കാൻ തന്നത്.
അപ്പൊ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടാണ് ഹബീബ് എന്നുള്ള പ്രയോഗം നമുക്കും പ്രയോഗിക്കാൻ തന്നത്.
ചില മഹാന്മാരായ സൂഫിയാക്കളായ പണ്ഡിതന്മാരൊക്കെ ഹബീബ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾക്ക് വിളിക്കാൻ യോഗ്യത ഉണ്ടാവണമെങ്കിൽ ആ ഫനായിൽ അയാൾ എത്തണം.
ചില മഹാന്മാരായ സൂഫിയാക്കളായ പണ്ഡിതന്മാരൊക്കെ ഹബീബ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾക്ക് വിളിക്കാൻ യോഗ്യത ഉണ്ടാവണമെങ്കിൽ ആ ഫനായിൽ അയാൾ എത്തണം.
ഹബീബിൽ ലയിച്ചതിന് ശേഷം, ആ ഒരു വിസ്വാലിന്റെ ഘട്ടത്തിൽ എത്തിയതിന് ശേഷം മാത്രമാണ് ഒരാൾക്ക് ഹബീബ് എന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ, അർഹതയുള്ളൂ എന്ന് പറഞ്ഞവരുണ്ട്.
ഹബീബിൽ ലയിച്ചതിന് ശേഷം, ആ ഒരു വിസ്വാലിന്റെ ഘട്ടത്തിൽ എത്തിയതിനു ശേഷം മാത്രമാണ് ഒരാൾക്ക് ഹബീബ് എന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ, അർഹതയുള്ളൂ എന്ന് പറഞ്ഞവരുണ്ട്.
അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ.
അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ.
ഏതായാലും നമുക്ക് സമ്മതമുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു പ്രയോഗം പറഞ്ഞത്, യോഗ്യത ഉണ്ടായിട്ടല്ല.
ഏതായാലും നമുക്ക് സമ്മതമുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു പ്രയോഗം പറഞ്ഞത്, യോഗ്യത ഉണ്ടായിട്ടല്ല.
അള്ളാഹു താല ആ ഒരു ഫനാഇന്റെ അവസ്ഥയിൽ ഹബീബിൽ ലയിച്ചുകൊണ്ട്, അതൊരു ലയനമാണ്, അള്ളാഹുവിൽ
അള്ളാഹു തആല ആ ഒരു ഫനാഇന്റെ അവസ്ഥയിൽ ഹബീബിൽ ലയിച്ചുകൊണ്ട്, അതൊരു ലയനമാണ്.
ലയനമാണ്.
ഹബീബിൽ ഒരു ലയനമുണ്ട്. ആ ലയനം വന്നാൽ പിന്നെ അതങ്ങനെ ഒരു ലോകമാണ്.
ഹബീബിൽ ഒരു ലയനമുണ്ട്. ആ ലയനം വന്നാൽ പിന്നെ അതങ്ങനെ ലോകമാണ്.
അള്ളാഹു തആല നമുക്ക് എൻട്രി നൽകുമാറാവട്ടെ.
അല്ലാഹു തആല നമുക്ക് എൻട്രി നൽകുമാറാവട്ടെ.
എന്നിട്ട് ഹബീബ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സുഖം അതിനുണ്ട്.
എന്നിട്ട് ഹബീബ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സുഖം അതിനുണ്ട്.
അള്ളാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ.
അപ്പോൾ ഹബീബിന്റെ മജ്‌ലിസിൽ മറ്റെല്ലാ കാര്യങ്ങളും, അത് ഓൺലൈനിൽ പങ്കെടുക്കുന്നവരാണെങ്കിലും എല്ലാവരും എല്ലാം മറന്നുകൊണ്ട് ഇതിൽ തന്നെ ലയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം.
അപ്പൊ ഹബീബിന്റെ മജ്‌ലിസിൽ മറ്റെല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ പങ്കെടുക്കുന്നവരാണെങ്കിലും എല്ലാവരും എല്ലാം മറന്നുകൊണ്ട് ഇതിൽ തന്നെ ലയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല അദബില്ല അദബ് കേട് സംഭവിച്ച് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അദബിൽ അദബ് കേട് സംഭവിച്ച് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ.
അദബ് കൊണ്ട് രക്ഷപ്പെടുന്നവരിൽ ഒന്നുമില്ലെങ്കിലും വേണ്ട, അദബുണ്ടെങ്കിൽ രക്ഷപ്പെടും.
അദബ് കൊണ്ട് രക്ഷപ്പെടുന്നവരിൽ ഒന്നുമില്ലെങ്കിൽ വേണ്ട, അദബുണ്ടെങ്കിൽ രക്ഷപ്പെടും.
അത് എത്രയോ ഉദാഹരണങ്ങളുണ്ട്, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.
അത് എത്രയോ ഉദാഹരണങ്ങളുണ്ട്, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.
അദബ് കൊണ്ട് രക്ഷപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അദബ് കൊണ്ട് രക്ഷപ്പെടുന്നവരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ഹബീബിന്റെ ഏത് മജ്‌ലിസിൽ പോകുമ്പോഴും, അള്ളാഹുവിന്റെ ദിക്റിന്റെ ഏത് മജ്‌ലിസിൽ പോകുമ്പോഴും അതിൽ അതിൽ ലയിച്ച് മൊബൈലൊക്കെ മാറ്റിവെച്ച് എന്തൊക്കെ ലോക മാക്സിമം ഇപ്പൊ എന്താ സംഭവിക്കുക, എന്തോ അവിടെ ആരോ മരിച്ചിട്ടുണ്ടാവും.
ഹബീബിന്റെ ഏത് മജ്‌ലിസിൽ പോകുമ്പോഴും, അള്ളാഹുവിന്റെ ദിക്റിന്റെ ഏത് മജ്‌ലിസിൽ പോകുമ്പോഴും അതിൽ അതിൽ ലയിച്ച് മൊബൈലൊക്കെ മാറ്റിവെച്ച് എന്തൊക്കെ ലോകം മാക്സിമം എന്താ സംഭവിക്കുക, എന്തോ അവിടെ ആരോ മരിച്ചിട്ടുണ്ടാവും, ആ മരിച്ചാലേ ബാക്കിയൊക്കെ ചെയ്തോളും.
ആ മരിച്ചാലേ അവരെ ബാക്കിയുള്ള ആൾക്കാർ വന്നിട്ട് ബാക്കിയൊക്കെ ചെയ്തോളും. ഹബീബിന്റെ മജ്‌ലിസിൽ ഇരിക്കുമ്പോൾ ഹബീ അവിടെ ഏറ്റവും പ്രധാന ഹബീബായിരിക്കണം.
ഹബീബിന്റെ മജ്‌ലിസിൽ ഇരിക്കുമ്പോ ഹബീബ് അവിടെ ഏറ്റവും പ്രധാന ഹബീബായിരിക്കണം.
ഹബീബിന്റെ അത്ര ഇമ്പോർട്ടന്റ് ആയ ഒരാൾ ഈ ലോകത്ത് നമുക്ക് വരാനില്ലല്ലോ.
ഹബീബിന്റെ അത്ര ഇമ്പോർട്ടന്റ് ആയ ഒരാൾ ലോകത്ത് വരാനില്ലല്ലോ.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലയ്യ മിൻ വാലിദി വലദി വന്നാസി അജ്മഈൻ എന്നതിന്റെ വിശദീകരണത്തിൽ ഹബീബിന്റെ മജ്‌ലിസിൽ ഇരിക്കുമ്പോൾ വേറെ മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കുന്നത് പോലും അവിടെ ഹബീബ് ഹബീബിനേക്കാളും ആ വ്യക്തി ആ സമയത്ത് മുന്തിച്ചത് കൊണ്ടല്ലേ അയാൾക്ക് റിപ്ലൈ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലയ്യ മിൻ വാലിദിഹി വലദിഹി വന്നാസി അജ്മഈൻ എന്നതിന്റെ വിശദീകരണത്തിൽ ഹബീബിന്റെ മജ്‌ലിസിൽ ഇരിക്കുമ്പോൾ വേറെ മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കുന്നത് പോലും അവിടെ ഹബീബ് ഹബീബിനേക്കാളും ആ വ്യക്തി ആ സമയത്ത് മുന്തിച്ചത് കൊണ്ടല്ലേ അയാൾക്ക് റിപ്ലൈ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
ഇതുവരെ ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം.
ഇതുവരെ ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അദബിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അദബിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.